നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയഞ്ച്. ഉദ്ധവർ വൃന്ദാവനം സന്ദർശിക്കുന്നു. പേജ് നമ്പർ നാനൂറ്റി പന്ത്രണ്ട്. പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ പ്രസരണപ്രഭവമായ ആദിപുരുഷന്മാരാണ് ഭഗവാൻ കൃഷ്ണനും ബലരാമനും. എല്ലാ വ്യക്തിവിശേഷങ്ങളിലും വെച്ചു സർവപ്രധാനികളാണവർ. ഈ ഭൗതിക സൃഷ്ടിയിൽ വച്ച് ഏറ്റവും ഫലപ്രദമായ കാരണമാണ് ഇരുവരും. ഭൗതിക പ്രകൃതിയെ നയിക്കുന്നതു പുരുഷ അവതാരങ്ങളാണ്. അവയൊക്കെ കൃഷ്ണന്റെയും ബലരാമന്റെയും അധീനത്തിലാണ് വർത്തിക്കുന്നത്. അംശിക പ്രതിനിധാനം വഴി അവർ സകല ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്നു. സകലവിധ ജ്ഞാനവിജ്ഞാനങ്ങളുടെയും വിസ്മൃതിയുടെയും പ്രഭവം അവരാണ്. ഭഗവദ്ഗീത പതിനഞ്ചാം അധ്യായത്തിൽ ഇക്കാര്യം ഊന്നിപ്പറയുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സന്നിധാനം കൊള്ളുന്നു. സ്മൃതിവിസ്മൃതികൾക്കു കാരണവും ഞാൻ തന്നെ.
വേദാന്തത്തിന്റെ ആദിമസമാഹർത്താവും വേദങ്ങളെ ശരിക്കു മനസ്സിലാക്കിയവനും ഞാനാണ്. മരണസമയത്ത് ഒരു നിമിഷത്തേക്കെങ്കിലും തന്റെ നിർമ്മലമായ മനസ്സ് കൃഷ്ണനിലുറപ്പിക്കാൻ കഴിയുന്നവർ ഈ ഭൗതികദേഹം വെടിഞ്ഞ് ആധ്യാത്മിക ശരീരത്തിൽ പ്രത്യക്ഷരാകാൻ അർഹരായിത്തീരും. പൂർണ്ണപ്രകാശനായി ഉദിച്ചുയരുന്ന സൂര്യനെപ്പോലെ ഈ രീതിയിൽ ജീവിതമുപേക്ഷിച്ച് അവർ ആധ്യാത്മിക ലോകമായ വൈകുണ്ഠത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇതാണ് കൃഷ്ണാവബോധം അനുശീലനം ചെയ്യുന്നതിന്റെ ഫലം. തികഞ്ഞ ആരോഗ്യവും തെളിഞ്ഞ മാനസികാവസ്ഥയുമുള്ള ഈ തത്കാല ശാരീരിക പരിതസ്ഥിതിയിൽ തന്നെ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ച് കൃഷ്ണാവബോധം പുലർത്തുകയാണെങ്കിൽ മരണസമയത്ത് മനസ്സ് കൃഷ്ണനിൽ തന്നെയുറപ്പിക്കാനുള്ള പൂർണ്ണ സാധ്യത തെളിയും. അതു സാധിച്ചാൽ നമ്മുടെ ജീവിതം വിജയകരമായി, തീർച്ച. അതുപോലെ നമ്മുടെ മനസ്സു ഭൗതിക സുഖഭോഗങ്ങൾക്കുവേണ്ടി ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളെക്കുറിച്ചു മാത്രമുള്ള ചിന്തയിൽ ആമഗ്നമായാൽ സ്വാഭാവികമായും മരണസമയത്തും അത്തരം കർമ്മങ്ങളിലായിരിക്കും ചിന്ത. അതിന്റെ ഫലമായി ഭൗതികാസ്തിത്വത്തിന്റെ ദുരിതങ്ങളനുഭവിക്കാനായി വീണ്ടും ഭൗതികമായ ഒരു ബദ്ധശരീരം കൈക്കൊള്ളാൻ നിർബന്ധിതനാവുകയും ചെയ്യും. നന്ദമഹാരാജാവും യശോദാമാതാവും ഗോപിമാരും കാണിച്ചു തന്നതുപോലെ സദാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക എന്നതായിരുന്നു വൃന്ദാവനവാസികളുടെ സാധാരണ നിലവാരം. ഏറ്റവും ചെറിയ അളവിലെങ്കിലും അവരുടെ കാലടികളെ പിന്തുടരാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വിജയകരമായിത്തീരും. നമുക്ക് ആധ്യാത്മിക ലോകമായ വൈകുണ്ഠത്തിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട യശോദാമാതാവേ, പ്രിയപ്പെട്ട നന്ദമഹാരാജൻ, നിർവ്യക്തിക ബ്രഹ്മത്തിന്റെ കാരണനായ ഭഗവാൻ നാരായണനിൽ തന്നെ പൂർണ്ണമായും മനസ്സുറപ്പിച്ചിരിക്കുന്നവരാണു നിങ്ങൾ. ബ്രഹ്മദീപ്തിയെന്നതു നാരായണന്റെ ശരീരത്തിൽ നിന്നു പുറപ്പെടുന്ന രശ്മിയാണ്. കൃഷ്ണനെയും ബലരാമനെയും കുറിച്ചുള്ള ഹർഷുല ചിന്തയിൽ സദാ കഴിയുന്ന നിങ്ങൾക്ക് ഇനി മറ്റെന്തു കൃത്യമാണു ചെയ്യാൻ ബാക്കിയുള്ളത്? തന്റെ വ്യക്തിഗതമായ സാന്നിധ്യം കൊണ്ട് നിങ്ങളിരുവരെയും തൃപ്തിപ്പെടുത്താനായി കൃഷ്ണൻ വൈകാതെ തന്നെ വൃന്ദാവനത്തിലെത്തുമെന്നുള്ള സന്ദേശമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മഥുരയിലെ പ്രവർത്തനങ്ങളവസാനിച്ചാലുടൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ മടങ്ങിയെത്തുന്നതാണ്. ഈ വാഗ്ദാനം അദ്ദേഹം പാലിക്കും. അതിനാൽ കൃഷ്ണന്റെ അസാന്നിധ്യത്തെച്ചൊല്ലി ദുഃഖിക്കരുതെന്നു നിങ്ങളിരുവരോടും ഞാൻ അപേക്ഷിക്കുന്നു. ഹരേകൃഷ്ണ.